ലാലേട്ടൻ ഗബ്രിയും ജാസ്മിനെയും പൊളിച്ചടുക്കും എന്ന് നമ്മളെല്ലാവരും തന്നെ ഉറപ്പിച്ചിരുന്നു. കാരണം ലാലേട്ടൻ എത്തുന്ന എപ്പിസോഡിൽ ജാസ്മിന്റെയും ഗബ്രിയുടെയും ഇതുവരെയും ഉള്ള ഈ പ്രണയ നാടകം എന്തായി തീരും എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വരുമ്പോൾ ലാലേട്ടൻ ഹൗസിനുള്ളിലെ എല്ലാവരോടും ഗബ്രി ജാസ്മിൻ റിലേഷൻഷിപ്പിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇവരെ റിലേഷൻഷിപ്പിനെ വളരെ നെഗറ്റീവായിട്ടാണ് പറയുന്നത്. കാരണം ഇവര് രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നതിൽ പ്രശ്നമില്ല, ഫ്രണ്ട്ഷിപ്പൊക്കെ മനസ്സിലാക്കാം. പക്ഷേ ഇവർ ഈ മൂലയ്ക്കൊക്കെ ഇരുന്ന് എവിടെയെങ്കിലും ആരും കാണാത്ത സ്ഥലത്ത് പോയി കയ്യും പിടിച്ചിരിക്കുന്നു. അതും പ്രത്യേകിച്ച് വലിയ അഭിപ്രായമൊന്നുമില്ല. ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു അഭിപ്രായമേ ഉള്ളൂ. അപ്സര പറയുന്ന മറ്റൊരു പോയിന്റ് ഉണ്ട്. കാരണം നമുക്കിപ്പോൾ ജാസ്മിനോടാണോ ഗബ്രിയോടാണോ പറയേണ്ടതെന്ന് അറിയില്ല. കാരണം ഒരാളോട് പറഞ്ഞാൽ മറ്റേ ആൾ റിയാക്ട് ചെയ്യും, മറ്റേ ആളോട് പറയേണ്ടതിന് ഇയാൾ റിയാക്ട് ചെയ്യും. അങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ ലാലേട്ടൻ ഇവരോട് ചോദിക്കുന്നുണ്ട്, ഇവരിങ്ങനെയൊക്കെയാണ് പറയുന്നത്, അപ്പോൾ എന്താണ് തീരുമാനം എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന പോലെ ജാസ്മിൻ്റെ വാപ്പ ജാസ്മിനോട് സംസാരിക്കുന്നത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ കാണിക്കും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഉറപ്പായിട്ടും ഇതിനെക്കുറിച്ചുള്ള രംഗങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജാസ്മിനോട് എന്തായാലും ലാലേട്ടൻ ഇതിനെക്കുറിച്ച് ഒരു താക്കീത് കൊടുക്കുകയും സംസാരിക്കുകയും ചെയ്യും. ഈ എപ്പിസോഡോടെ ജാസ്മിൻ ക്വിറ്റ് ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം ഇപ്പോൾ ലാലേട്ടൻ വന്ന് പറയുമ്പോൾ ഏകദേശം എല്ലാവർക്കും കാര്യം മനസ്സിലാകും. അപ്പോൾ ഹൗസിലുള്ളവർക്ക് മനസ്സിലാകും ജാസ്മിൻ എന്തുകൊണ്ടാണ് ഈ 2 ദിവസം കൊണ്ടുണ്ടായ മാറ്റമെന്ന്. ഈ 2 ദിവസം കൊണ്ട് മാറ്റം ഉണ്ടായി എന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു ദിവസം ജാസ്മിൻ ഇങ്ങനെ മാറിയൊക്കെ ഇരിക്കുന്ന കണ്ടു, പിറ്റേ ദിവസം തൊട്ട് കൈ പിടിക്കുന്നുണ്ട്, അവിടെ അവിടെ പോയി ഇരിക്കുന്നുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ പോലും ഇരുവരും ഒന്നിച്ചു തന്നെയാണ് ഇരിക്കുന്നത്. ഒരു വലിയ മാറ്റങ്ങളൊന്നും നമുക്ക് ജാസ്മിൻ ആദ്യം ഉണ്ടായിരുന്ന ഒരു പേടിയൊക്കെ മാറിക്കഴിഞ്ഞപ്പം പിന്നെയും ഇവരടുത്തിരിക്കാനും സംസാരിക്കാനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. ജാസ്മിന് ശരിക്കും ബിഗ് ബോസ് ഹൗസിന് പുറത്ത് തൻ്റെ നാട്ടിൽ തനിക്കുണ്ടായ ഇഷ്യൂസിനെ ഓർത്താണ് പേടി എന്നാണ് മനസ്സിലാകുന്നത്. ആ പേടി കാരണം ജാസ്മിൻ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യുക എന്നൊരു തീരുമാനം എടുക്കാനാണ് സാധ്യതയും കൂടുതൽ. എന്തായാലും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യത്തിൽ ലാലേട്ടൻ ഒരു തീരുമാനമെടുക്കും എന്ന് ഉറപ്പാണ്.